വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ കണ്ട അവളെ കൂട്ടുകാരിട്ടിരിക്കുന്നു വന്നെന്നും പറഞ്ഞു.
ആ.
Hello friends, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളായാലും നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ആ ഒരു ലാഗ് വന്നത്. സോ ഇപ്പം വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ അനിയത്തിയുടെ 10th result വരുന്ന ദിവസമാണ്. സോ result ഇപ്പോൾ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതല്ല, വൈകുന്നേരമാണ് result വരുമെന്ന് പറഞ്ഞിരുന്നത്. സോ വൈകുന്നേരം എടുക്കാമെന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഉച്ചയായപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, ഫ്രണ്ട്സൊക്കെ ഗ്രൂപ്പിൽ പറയുന്ന result വന്നു എന്ന്. സോ അതുകൊണ്ട് ഇപ്പോൾ വന്ന് കാണും. എനിക്കിതാ മെസ്സേജ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക, result വന്നു എന്ന് ചോദിച്ച് ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക.
ആ.
അവളുടെ മുഖം നോക്കി ഒരു ടെൻഷനും ഇല്ല, കണ്ടോ നോക്കിയേ, ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല. അല്ലെങ്കിൽ അവൾ ടെൻഷൻ ഉണ്ടെങ്കിൽ പുറത്ത് കാണിക്കത്തില്ല, ഉള്ളിൽ തന്നെ വെച്ചേക്കും. സൈറ്റോ cbse.nic.in അങ്ങനെയാണെന്ന് തോന്നുന്നു സൈറ്റ്.
അമ്മയുടെ ഫോൺ
കുറേ നാളെ ഇത് result വരും വരും എന്ന് പറഞ്ഞിട്ട്, മീൻസ് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ 20th മുമ്പ് വരും എന്ന് ഒരു ഇതുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെയാണ് മെസ്സേജ് വന്നത്, ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേക്കും വരുമെന്ന്. ഇപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും പ്രതീക്ഷിക്കാതെ വരികയും ചെയ്തു. എല്ലാം അപ്രതീക്ഷിതമാണ്. കണ്ടാ കോൾസ്. ഓ ഇനി ഫുള്ള് കോളായിരിക്കും.
ഹലോ ഹലോ, ഇല്ല നോക്കുന്നേ ഉള്ളു അവള്.
നിക്ക് result നോക്കുന്നേ ഉള്ളൂ.
നോക്കട്ടെ.
നീ നോക്ക് നോക്ക് നോക്ക്.
അല്ല, അവൾക്ക് മെസ്സേജ് വന്നോണ്ടിരിക്കില്ല.
അല്ല അല്ലല്ല അല്ല, നിക്ക്.
അല്ലല്ലല്ലേ,
അവള് നോക്കുന്നതിന്റെ ചിരിയാ. ഇവിടെ ടിവിയിലൊക്കെ കാണിച്ചോണ്ടിരിക്കുവായിരുന്നു, വരും വൈകിട്ട് വരും വൈകിട്ട് വരുമെന്ന്.
എല്ലാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പം ഇപ്പം ഞാൻ പറഞ്ഞു വൈകിട്ടല്ല, എന്തായാലും 1 മണിക്ക് 2 മണിക്കകം വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ കണ്ട അവളെ കൂട്ടുകാരിട്ടിരിക്കുന്നു വന്നെന്നും പറഞ്ഞു.
ആ
അങ്ങനെ അവള് കയറി നോക്കുന്നു. ഉം, ഉം. ആ
ആ, നിക്ക്, ഞാൻ ഇപ്പൊ പിന്നെ റോൾ നമ്പർ എടുക്കട്ടെ.
റോൾ നമ്പർ അടിക്ക്,
ഓ, അവള് കണ്ട റോൾ നമ്പറൊക്കെ എടുക്കാൻ പോകുന്നതേ ഉള്ളു.
പിന്നടിക്കാൻ പോയിരിക്കുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ result വന്ന ദിവസം ഞാൻ അമ്മാമ്മയുടെ വീട്ടിലായിരുന്നു.
അവക്കല്ല നമ്മക്കാ ടെൻഷൻ.
അപ്പോൾ ഉച്ചയ്ക്കാണ് പെട്ടെന്നാണ് result വന്നത്.
നന്ദനയാണെങ്കിൽ ഫോണും കൊണ്ട് അവൾ ഉറങ്ങി നടക്കുന്നു വ്ളോഗ് ഇടാൻ വേണ്ടി.
ഉച്ചയ്ക്ക് പെട്ടെന്ന് result വന്നത്.
result വരുമ്പോ അവളെ റിയാക്ഷൻ കാണാൻ.
അപ്പം ഞാനിത് കണക്കൊന്നുമല്ല, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ ടെൻഷൻ അടിച്ച് അത്രയ്ക്ക് ഇതായിട്ടിരിക്കുകയാണ്. അവൾക്ക് അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പകുതിയിലൊന്നും പോലും ഇല്ല.
ആ നോക്കിയിട്ട് വിളിക്കാം. ആ എവിടെത്തി? ആ ശരി ശരി.
എനിക്കിങ്ങനൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഓടുമായിരുന്നു. ഞാൻ പോലും എൻ്റെ result നോക്കിയത്.
അടുത്ത അവക്ക് തന്നെ നോക്കണമെന്ന് നിർബന്ധം.
അതെ,
ഞാൻ നോക്കി എല്ലാം കണ്ടു കഴിഞ്ഞ് മതിയായിട്ട് നിങ്ങളെ കാണിക്കൂ.
കണ്ടു കഴിഞ്ഞ് ഓക്കെ ആണെങ്കിലേ കാണിക്കത്തോളന്നാണ് കേട്ടോ പറയുന്നത്.
ബ്ലൂടൂത്ത് എടുത്തൂടെ?
ആ Tick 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 tick.
Flash കൊടുക്കുന്നു. അയ്യോ,
ആ, ഇപ്പോഴാണ് ടെൻഷൻ വന്നു തുടങ്ങിയത്, ഇപ്പോഴാണ് വന്നു തുടങ്ങിയത്. ഞാനൊക്കെ ആണെങ്കിൽ
അഡ്മിറ്റ് കാർഡ് ID എവിടാ? ഇതിനകത്ത് എവിടാ?
അഡ്മിറ്റ് കാർഡ് IDയോ?
ഇതൊക്കെ നേരത്തെ നോക്കി വെച്ചിട്ടായിരുന്നു.
അതെ,
പിന്നാണോ ഇനി given on your admit card ID.
Admit card ID എന്ത് ചെയ്യടി? ഇതാ ഇതെങ്ങാണ്, ഇത് റോൾ നമ്പർ ആണോ?
Date of birth, school number.
Centre number, school number. ആ ബെസ്റ്റ്.
ആ അഡ്മിറ്റ് കാർഡ് ID താണ്ട് കിടക്കുന്നു.
ആ അടിക്ക് അടിക്ക് അടിക്ക്, ക്യാപിറ്റൽ ലെറ്റർ കാണാൻ തന്നെ അടിക്കണേ.
ഓ 8 4.
ആ ആ ആ വന്നു തുടങ്ങി, വന്നു തുടങ്ങി ടെൻഷൻ.
നിക്ക്, അവിടെ കാണിക്കരുത്.
ഇല്ലില്ല,
അയ്യോ, വന്നു വന്നു വന്നു, ഞാൻ കാണിക്കത്തില്ല, കാണിക്കത്തില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഒന്ന് നോക്ക്.
നോക്ക്,
ഇവനുണ്ട് എല്ലാത്തിനും.
ഓ wait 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 wait,
എല്ലാത്തിനും
നിക്ക് നിക്ക്, നീ ചിരിക്കാ, ഞാൻ നോക്കട്ടെ. ഏതിന് 100?
100 എന്തോ.
മലയാളത്തിന് 100, മലയാളത്തിന് 100, ഇംഗ്ലീഷിന് 99, മാത്തമാറ്റിക്സിന് 94, സയൻസിന് 94, സോഷ്യലിന് 95.
ആ, ഓരോന്നും പറ.
ഓ എനിക്ക്
എല്ലാത്തിനും എവണ്ണുണ്ടാ?
എല്ലാത്തിനും ഏവണുണ്ട്.
ആ, പിന്നെന്തോ വേണം.
അമ്മയൊരു ഉമ്മ കൊടുത്തു.
ആ, അച്ഛനെ വിളി, അച്ഛനെ വിളി, അച്ഛനെ വിളി.
നോക്കട്ടെ,
എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നല്ല റിസൾട്ടാ.
മലയാളത്തിന് 100-ആ.
അയ്യോ,
ആ
വിളിക്കണ്ട, അച്ഛനെ വിളിക്കണ്ട, അച്ഛനെ വിളിച്ചോണ്ട്.
അപ്പൊ നല്ല റിസൾട്ടാണ്. എക്സൈറ്റ്മെന്റ് കാണി.
അയ്യോ,
എന്തിനാ ചിരി?
എന്താ കരയാന്നോ?
എനിക്കറിഞ്ഞൂടാ. ആ എക്സൈറ്റഡ്.
അവള് ചിരിക്കുകയാണോ കരയാണോ? എക്സൈറ്റ്മെന്റ് കാരണം. ഇനിയിപ്പം ഇനി അങ്ങോട്ട് ഫുള്ള് കോൾസ് ആയിരിക്കും.
സ്ക്രീൻഷോട്ട് എടു.
അപ്പൊ ഇനി കോളൊക്കെ എടുത്ത് അതിനുള്ള മറുപടിയൊക്കെ കൊടുക്കണം. എക്സൈറ്റ്മെന്റ്. അമ്മ അച്ഛനെ വിളിച്ചോണ്ടിരിക്കുക, രക്ഷപ്പെട്ടെന്ന്
ഓ, രക്ഷപ്പെട്ടു. അച്ഛൻ ഇപ്പൊ ആരെ വിളിച്ചോണ്ടിരിക്കുന്നത്? കാശ് ഇടയ്ക്ക് വന്നു.
രക്ഷപ്പെട്ടെന്ന്. ഇപ്പൊ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കോള് വന്നോണ്ടിരിക്കുകയായിരിക്കും. ഇവരുടെ result വരാൻ നല്ല ലേറ്റായി. ഇപ്പൊ സ്റ്റേറ്റിന്റെ result വന്നു, ഇവരുടെ തന്നെ പ്ലസ് ടുവിന്റെ result വന്നു, അതിന് ശേഷമാണ് ഇപ്പം ഇവളുടെ result
ലാപ്ടോപ്പിൽ എങ്ങാനും എടുക്കാമോ? വലുതായിട്ട് കിട്ടത്തില്ല. പാസ്സായി.
ആരെ ഇപ്പൊ കയറി ആരെ വിളിക്കുന്നേ?
വന്നത്. എന്തായാലും കൊള്ളാം.
ഞാനൊക്കെ
എന്നിട്ട് നോക്കി നോക്കി അവക്ക്
കൺകുളിർക്കെ ഒന്ന് കാണട്ടെ ഞാൻ.
മതിയാവുന്നില്ല.
പോ പോ പോ, നിക്ക്.
പെർസെൻറ്റേജ് കൂട്ടി നോക്കിയിട്ട് എത്ര ഉണ്ടെന്ന്.
ആ ആ
സോ ഞങ്ങളിപ്പോൾ പെർസെൻറ്റേജ് നോക്കി 96.4% ആണുള്ളത്.
ആ ശരിയെങ്കിൽ
കൺഗ്രാറ്റ്സ്, ഒരു കൺഗ്രാറ്റ്സ് പറയുന്നത് Congrats.
Thank you.
അപ്പൊ ഇത് ചെലവാണ്,
വിളിക്കട്ടെ. ആ, അതവിടെ നോക്കണം,
അയ്യോ, ഞാൻ ഇതുവരെ ആരും ട്രാൻസ് ചെയ്ത്
ചെലവ്.
വീഡിയോ എടുക്കാനേ പറ്റും.
മാറിയിട്ടില്ല.
ഓക്കെ, അപ്പോ
ആരാണ്ട് അതിന്റെ ഇടയ്ക്ക് വിളിക്കുന്നു.
നിക്ക് നിക്ക്
ഭയങ്കര ഹാപ്പി.
എനിക്ക് ഞാനതൊന്ന് സെറ്റിൽ ഡൗൺ ആവട്ടെ.
ഹലോ.
അവളിപ്പോഴും അതിൽ നിന്ന് നോക്കിയാ വരുന്നതേ ഉള്ളൂ. സോ ഇനിയിപ്പോ
പെട്ടെന്ന് വന്നത്, വൈകിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
അപ്പോഴാണ് result വന്നത്. എല്ലാവരുടെയും സന്തോഷം.
എക്സൈറ്റ്മെന്റ്.
ബാക്കിയുള്ള CBSE students എന്തൊക്കെയാണ് പറയുന്നത്?
ബാക്കി കൂട്ടുകാർക്കൊക്കെ.
അതെ, അപ്പം എല്ലാവരും കൂട്ടുകാരുടെയൊക്കെ result ചോദിക്കട്ടെ. അപ്പോൾ ബൈ.